Ambalappara കാഞ്ഞിരങ്ങാട് കളരി ഇത് ഒരു മുന്നൂറ് നാനൂറ് കൊല്ലം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇത് സാമൂതിരിയുടെ ഭരണകാലത്ത് ഈ നാടിൻ്റെ നാടുവാഴികളായിരുന്നു കുറുപ്പന്മാർ. അവരാണ് ഇവിടെ അവർ അവസാനം അവരുടെ പടനായകന്മാരായിരുന്നു, പടക്കുറുപ്പന്മാരെന്ന് പറയും. അതിൽ പെട്ടവരാണ് ഇപ്പോൾ ഈ കളരിയുടെ ശരിക്കുള്ള ഊരാളന്മാർ.
ഞാൻ സുധീഷ് ചെമ്പകശ്ശേരിയാണ്. അപ്പോൾ ഞാനിപ്പോൾ എന്നുള്ളത് അമ്പലപ്പാറയിലാണ്. ഒറ്റപ്പാലം മണ്ണാർക്കാട് റൂട്ടിൽ അമ്പലപ്പാറയിലാണുള്ളത്, പാലക്കാട് ജില്ലയിൽ. അമ്പലപ്പാറ കാഞ്ഞിരങ്ങാട് കളരി ക്ഷേത്രം പറയും. ഇതിൻ്റെ ബാക്കിൽ കാണുന്ന മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. ഒരുപാട് ചരിത്രങ്ങളും ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ്. മുതലപ്പാറക്കാവുമൊക്കെ ആയിട്ട് വേറെ ബന്ധം കൂടി ഈ ക്ഷേത്രത്തിനുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഐതിഹ്യം. അപ്പോൾ എന്തായാലും നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിലേക്കും അതിൻ്റെ ഐതിഹ്യങ്ങളിലേക്കൊക്കെ കടക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ പിന്നെ എൻ്റെ ഈ Sudheesh Chempakasseri എന്നുള്ള പേജ് ഫോളോ ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കെന്തായാലും അമ്പലത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് ഇറങ്ങാം. ഓക്കെ.
പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം മണ്ണാർക്കാട് റൂട്ടിൽ അമ്പലപ്പാറയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കാഞ്ഞിരങ്ങാട് കളരി ക്ഷേത്രം. ഇന്ന് അമ്പലപ്പാറയിലുള്ള കാഞ്ഞിരങ്ങാട് കറുപ്പന്മാർ ഉദ്ദേശം മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കടത്തനാട്ട് നിന്നും ഇവിടെ കൊണ്ടുവന്ന കറുപ്പമ്മയുടെ വംശപരമ്പരയിൽപ്പെട്ടവരാണ്. ഇവർ കായിക അഭ്യാസ കളരി മുറകളിൽ പ്രശസ്തരായിരുന്നു. അഭ്യാസമുറകൾ പരിശീലിപ്പിക്കാൻ വേണ്ടി ഒരു കളരി സ്ഥാപിക്കുകയും പരദേവതയെ പ്രതിഷ്ഠിച്ച് ആരാധിച്ചു വരികയും ചെയ്തിരുന്നു. മുതലപ്പാറ അമ്മ, വേട്ടക്കരൻ, ധർമ്മദൈവം, സർപ്പക്കാവ് എന്നീ പ്രതിഷ്ഠകൾക്കായി പ്രത്യേക അമ്പലങ്ങളും ഈ കളരിയിലുണ്ട്. കടത്തനാട്ടിൽ നിന്നും വരുമ്പോൾ അവിടെ മച്ചിലുണ്ടായിരുന്ന ഭഗവതി വിഗ്രഹം പട്ടിൽ പൊതിഞ്ഞു കൊണ്ടുവന്നതാണത്രേ മുതലപ്പാറക്കാവിലമ്മ. രണ്ടായിരത്തി ഒമ്പതിൽ മുതലപ്പാറക്കാവിൽ വെച്ച് നടന്ന അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ മുതലപ്പാറക്കാവും കളരിയും കാഞ്ഞിരങ്ങാട് കറുപ്പന്മാരും തമ്മിലുള്ള ബന്ധം ചർച്ചാ വിഷയമായിരുന്നു. കളരിയുടെ ശോചനീയാവസ്ഥ പരിഹരിച്ച് പൂജാതി കർമ്മങ്ങൾ വേണ്ട വിധത്തിൽ നടത്താതിരുന്നാൽ ആയത് കറുപ്പന്മാരുടെ പരമ്പരയെയും സമീപവാസികളെയും ദോഷകരമായി ബാധിക്കുമെന്നും എടുത്തു പറയുകയുണ്ടായി. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ക്ഷേത്രം പുനരുദ്ധരിക്കപ്പെട്ടു. ഇപ്പോൾ ഇവിടെ നിത്യപൂജകൾ നടന്നുവരുന്നു.
കളരി എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് അംഗവും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് അപ്പോൾ അതിൻ്റെ ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ ആളുകൾക്കൊരു ആകാംക്ഷ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്ന് ചുരുക്കത്തിൽ വിശദീകരിക്കാമോ?
അമ്പലപ്പാറ കാഞ്ഞിരങ്ങാട് കളരി ഇത് ഒരു മുന്നൂറ് നാനൂറ് കൊല്ലം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇത് സാമൂതിരിയുടെ ഭരണകാലത്ത് ഈ നാടിൻ്റെ നാടുവാഴികളായിരുന്നു കുറുപ്പന്മാർ. അവരാണ് ഇവിടെ അവർ അവസാനം അവരുടെ പടനായകന്മാരായിരുന്നു, പടക്കുറുപ്പന്മാരെന്ന് പറയും. അതിൽ പെട്ടവരാണ് ഇപ്പോൾ ഈ കളരിയുടെ ശരിക്കുള്ള ഊരാളന്മാർ. അത് വളരെ കാലം കുറേ കാലങ്ങൾക്ക് ശേഷം സാമൂതിരിയുടെ കാലം കഴിഞ്ഞ് പിന്നീട് ബ്രിട്ടീഷ് ഭരണകാലം വന്നപ്പോൾ അത് ഈ ഭരണം മുഴുവനും നമ്പൂരാക്കന്മാരെ ഏൽപ്പിച്ചു, ബ്രാഹ്മണരെ ഏൽപ്പിച്ചു. ബ്രാഹ്മണരെ ഏൽപ്പിച്ച സമയത്ത് ഇതിൻ്റെ നികുതി മിച്ചവാരം അടയ്ക്കാൻ ഇത് കഴിച്ചപ്പോൾ ഇവർ പണ്ട് നാടുവാഴികളായിരുന്നു, ഞങ്ങളെ മിച്ചവാരം കൊടുക്കില്ല എന്നും പറഞ്ഞിട്ട് കുറേ കാലം കേസും കൂട്ടവും നടത്തി അവസാനം ഇവർ തറവാടൊക്കെ കുടിയൊഴിപ്പിക്കുക അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കുറേ. അതിനുശേഷം കുറച്ച് ഛിന്ന ഭിന്നമായി ഇവർ. ഈ പണ്ടത്തെ ഇത് ഇത്രയും കാലം വന്നിട്ടത് ഈ കുറുപ്പന്മാർ വലിയ വീട് ചെറിയ വീട് പറഞ്ഞ് രണ്ട് വീടായിരുന്നു ഇവിടെ.
ഉം. ഉം. ഉം.
ഇപ്പോഴും രണ്ട് വീടുണ്ടായില്ലേ, വലിയ വീടാണ് ഇത് പോയി പോയത് അന്ന് കേസും കൂട്ടുമായിട്ട്.
ഉം. ഉം. ഉം.
പിന്നീട് കളരിയിൽ കുറേ കാലമൊക്കെ നന്നായി നടന്നിരുന്നു.
ഉം.
അതിനുശേഷം പിന്നെ ഈ സാമൂതിരി പോയതിന് ശേഷം പടനായകന്മാരില്ല, പടക്കളിയില്ല, ഒന്നുമില്ല.
ഉം.
അങ്ങനെ കളരിപ്പയറ്റുകളൊക്കെ നിർത്തി.
ഉം.
അങ്ങനെ കുറേ കാലം കൂടി നടന്നിരുന്നു. ഒരു പത്ത് അമ്പത് വർഷം, ഒരു അമ്പത് അറുപത് വർഷമായിട്ട് തീരെ ശ്രദ്ധ ഇല്ലാണ്ടായിരുന്നു.
ഉം.
കാരണം ആരും കാരണവന്മാരാരും നല്ല ഇതില്ല, ആർക്കും അതിൽ താല്പര്യമില്ലാണ്ടായി. അങ്ങനെ അനാഥായി കിടക്കുമ്പോൾ രണ്ടായിരത്തി പത്തിൽ ഞങ്ങൾ ഉള്ള എല്ലാവരും കൂടി കൂടി കുടുംബ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി, കുടുംബ ട്രസ്റ്റ്, ആ കാഞ്ഞിരങ്ങാട് കളരി കുടുംബ ട്രസ്റ്റ് ഉണ്ടാക്കി.
ഉം. ഉം.
അതിൻ്റെ കീഴിലാണ് ഇപ്പോൾ ക്ഷേത്രം നടക്കുന്നത്.
അതെ.
അപ്പോൾ അതിന് ശേഷം ആ മുമ്പ് അംഗങ്ങളൊക്കെ നടന്നിരുന്നു.
ഇപ്പം ഇവിടെ മുമ്പ് അങ്കമൊക്കെ നടന്നിരുന്നു ഇവിടെ. അതിപ്പോൾ ഈ ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്ത് തന്നെയാണോ അങ്ങനെ?
ആ ക്ഷേത്രം നടക്കുന്ന സ്ഥലത്ത് ഇവിടേക്ക് ഇവിടെയുണ്ട്.
അതെല്ലേ, ഇവിടെയുണ്ട് ഇത്.
ഇതാണ് അങ്കത്തൊടിയാണ്.
ആ, ഈ തറവാട് നിൽക്കണത്.
ആ ഇതുവരെയൊക്കെ ഉണ്ട്. ആ അതുകൊണ്ട് അമ്പലപ്പാറ മുഴുവനും ഈ കളരിപ്പറമ്പാണ്.
ഓ, അത് ശരി. ആ. ആ. ഓ, അത് ശരി.
ഒരുപടി ഏക്കർ സ്ഥലമുണ്ട്.
ആ ആ ആ.
അതിൽ തന്നെ ഈ സ്ഥല ചുറ്റുപാടുള്ള സ്ഥലങ്ങളുടെ പേര് കേട്ടാൽ തന്നെ നമുക്കത് കളരി പാട്ടാളക്കുണ്ട് എന്നാണ് ഒരു സ്ഥലത്തിൻ്റെ പേര്, മറ്റൊരു സ്ഥലത്തിൻ്റെ എരുമക്കുഴി എന്നാണ്, വേറൊന്ന് കുറുപ്പൻകുണ്ട് കുറുപ്പത്തക്കുണ്ട് എന്നാണ്.
ആ ആ. ആ. ആ.
അങ്ങനെ പിന്നെ ഒന്ന് തേവര് പാറ, അങ്ങനെ പല സ്ഥലങ്ങളൊക്കെ ഇതിനോട് ബന്ധപ്പെട്ടതാണ്.
ഇവിടെ ഈ കളരി തന്നെ രണ്ട് മൂന്ന് ഐറ്റം. ഇത് ഏത് കളരിയായിരുന്നു?
ഏത്
ഇപ്പോൾ ഈ വടക്കൻ തെക്കൻ കളരി എന്തൊക്കെ അങ്ങനെ കുറേ കളരികളിൽ കുറേ.
ആ അതന്നെ വടക്കൻ വടക്കൻ കളരി തന്നെ.
വടക്കൻ കളരിയാണ്.
ആ ഞങ്ങൾ കാഞ്ഞിരങ്ങാട്ടിൽ നിന്ന് വന്നവരാണ് ശരിക്ക്.
ആ, അത് ശരി.
ഈ കുറുപ്പന്മാർ ഈ വീടുകൾ കാഞ്ഞിരങ്ങാട്ടിൽ നിന്ന് വന്നവരാണ്.
ആ.
കാഞ്ഞിരങ്ങാട് അവിടെ ഈ ഒരു അഭ്യാസം പഠിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നാണ് അഭ്യാസം പഠിച്ചിട്ടുള്ളത് വടക്കൻ കളരിയിൽ. ആ അപ്പോൾ കടത്തനാട്ട് കളരി മറ്റേതൊക്കെ ആയിട്ട് ബന്ധങ്ങളുണ്ട്.
ആ, അത് ശരി. ആ ആ.
ആ അന്നത്തെ കാലത്തൊക്കെ അതാ ചൊല്ലിയത് എൻ്റെ ആ കാലങ്ങളിലൊക്കെ ഇവിടെ നല്ല പേരുകേട്ട ആൾക്കാരുണ്ടായിരുന്നു.
ആ ആ ആ. അത് ശരി.
അവരന്ന് ഭരണം നടത്താൻ വേണ്ടി ഒരു അംശവടി പറഞ്ഞിട്ടൊരു ഇരുമ്പിൻ്റെ ഒരു ദണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ.
അതിപ്പോഴും ഈ കളരിയിലിരിക്കുന്നുണ്ട്. അന്നത്തെ ഭരണകാലത്തെ സാമൂതിരി രാജാക്കന്മാർ കൊടുത്തിട്ടുള്ളതാണ് ഈ ഭാഗത്തിൻ്റെ ഭരണത്തിൻ്റെ ചുമതല ആദ്യകാലങ്ങളിൽ.
ഇരിക്കണ്ട്. ആ ശരി. പിന്നെ കേട്ടിട്ടുള്ള ഇതിന് മുതലപ്പാറക്കാവുമായിട്ടൊരു ബന്ധം.
ആ അതന്നെ.
ആ.
ഇതിലെ അവിടെ നിന്ന് അവിടുത്തെ ഒരു ഇത് പഠിക്കാൻ പോയത് ഗുരുനാഥൻ്റെ മകളെയുമായിട്ട് ഈ പോയ ഒരു ആൾ പ്രേമായിട്ട് മകളെ കൊണ്ടുവന്നു എന്നാണ്.
ഉം. ഉം. ഉം.
മകൾ കൊണ്ടുവരുമ്പോൾ മകൾ പൂജിച്ചിരുന്ന പ്രതിഷ്ഠയാണ് ഈ മുതലപ്പാറ അമ്മ.
ഉം. ഉം. ഓ.
ആ മുതലപ്പാറമ്മ ശരിക്കും ഇവിടെ പ്രദേശത്ത് വേറെ എവിടെയില്ല മുതലപ്പാറമ്മ.
ഇല്ല. ആ.
ആ അപ്പോൾ ആ മുതലപ്പാറമ്മ ഇവിടെ കൊണ്ടുവന്ന് കളരിയിൽ ആദ്യം സ്ഥാപിച്ചു.
ആ.
അപ്പോഴും ഉണ്ട്, മൂലസ്ഥാനം അവിടെയാണ്.
ആ, ഉണ്ട്. അതെ അതെ.
അവിടെ സ്ഥാപിച്ച് ഇവർ ആരാധന തുടങ്ങി.
ഉം.
അപ്പം ആ ഇതിലെ വംശപരമ്പരയാണ് നമ്മളൊക്കെ കുറുപ്പന്മാർ ബാക്കിയുള്ളതൊക്കെ.
അതല്ലേ.
അപ്പോൾ അങ്ങനെയാണ് ഇത് വന്നിട്ടുള്ളത്.
ഉം. ഇതിന് എത്ര വർഷം പഴക്കം കണക്കാക്കുന്നുണ്ട്?
ഒരു മുന്നൂറ് നാനൂറ് വഴക്കുണ്ടാവുന്നതാണ് ഏതാണ്ട്. കൃത്യമായിട്ട് നമുക്കൊന്നും അറിയില്ല, അതിനൊന്നും രേഖകളൊന്നുമില്ല രേഖകളൊന്നുമില്ല.
ഉം, ആ, ഇല്ല, എന്നാലും ഏകദേശം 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 ഒരു നാനൂറ് വർഷം പഴക്കമുണ്ട് അല്ലേ?
ആ ആ നാനൂറ് വർഷം പഴക്കമുണ്ടാവും.
ഇവിടെ ആഘോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ഈ അമ്പലത്തിൽ?
ആഘോഷങ്ങൾ കാര്യമായിട്ടൊന്നുമില്ല.
ഇല്ല.
കാരണം പണ്ട് ഈ അഭ്യാസം ഇതൊക്കെയാണല്ലോ. ആ ഈ അന്ന് കാര്യമായിട്ട് ഉള്ളത് ഈ വിദ്യാരംഭമാണ് കാര്യമായിട്ട് പണ്ടൊക്കെ ഉണ്ടായിരുന്നത്.
ആ ആ ആ ആ.
ആ
ആ ആ ആ. ഈ സർപ്പക്കാവ് കണ്ടു ഇവിടെ. അപ്പോൾ ഈ സർപ്പക്കാവിൽ അവിടെ പൂ ആയില്യം ഇതൊക്കെ പൂജയൊക്കെ നടക്കാറുണ്ട്?
ആ സർപ്പക്കാവുണ്ട്, സർപ്പക്കാവ് അന്ന് മുതൽക്ക് തന്നെ ഉണ്ട്. ആ ആ ഇപ്പോൾ എല്ലാ പൂജകളും നടത്തുന്നുണ്ട്, പൂജ നടത്തുന്നുണ്ട്, സർപ്പബലി നടത്തുന്നുണ്ട്, ആയില്യ പൂജ നടത്തുന്നുണ്ട്, ഡെയിലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരുടെ വഴിപാടായിട്ട് ഇതൊക്കെ നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട്. ആ. ആ. ആ അതെ അല്ലേ? ഓ
ഇതിടലും വെള്ളരിയിടലും ഒക്കെ നടക്കുന്നുണ്ട്.
അതെ അല്ലേ?
ആ അതുപോലെ എല്ലാ ദിവസവും ഇപ്പോൾ പണ്ട് മാസത്തിലൊരു ദിവസമായിരുന്നു പൂജ ഉണ്ടായിരുന്നത് ആദ്യകാലങ്ങളിൽ.
ആ ആ
ഇതാ കളരിയുടെ ഇപ്പോൾ അതിലാ തറ ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട് ഞങ്ങൾ.
ആ ആ
പണ്ടത്തെ തറ ഇപ്പോഴും നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഈ കന്നി കന്നിമൂലയിലുള്ളൊരു തൂണുമ്പിലായിരുന്നു വേട്ടേക്കരൻ്റെ മരം കൊണ്ടുള്ള പ്രതിഷ്ഠ.
ഉം. ആ ആ
അപ്പോൾ ഇതിനെ മാറ്റി പ്രതിഷ്ഠ വിധിയാവണ്ണം അതിനെ ദഹിപ്പിച്ച് പുതിയ കല്ലുകൊണ്ടുള്ള പ്രതിഷ്ഠ ഉണ്ടാക്കി വേട്ടേക്കരൻ്റെ ഉണ്ടാക്കി ശ്രീകോവിൽ പണിത് അതിലേക്ക് സ്ഥാപിക്കുക ചെയ്തത്.
ആ ആ ആ ആ ആ ഓക്കെ,
ഇത് രണ്ടായിരത്തി പത്തിലാണ് ചെയ്തത്. ആ അതൊക്കെ ഞാനായിട്ടുണ്ടാണ് അതിൻ്റെ മുൻപ് നടന്നിട്ട് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്. ആ
അപ്പോൾ അതിന് ശേഷം ഈ പത്തിൽ ഇത് നടന്നതിന് ശേഷം പിന്നെ അത് നിത്യപൂജയാക്കി മാറ്റി.
ഉം, ഉം,
പിന്നെ മാത്രമല്ല അത് കുടുംബക്ഷേത്രം എന്നുള്ളത് എല്ലാവർക്കും ആരാധിക്കാവുന്ന ക്ഷേത്രമാക്കി മാറ്റി. നിത്യപൂജ വരുമ്പോൾ പിന്നെ അത് നിലനിന്ന് വരുമല്ലോ.
ഉം, ഉം, ഉം,
അപ്പോൾ നാട്ടിലെല്ലാവരും അതോടുകൂടെ പൂജിക്കാൻ വരാൻ തുടങ്ങി, എല്ലാവരുടെ വഴിപാടുകൾ തുടങ്ങി.
ഉം.
അങ്ങനെ ഇപ്പോൾ നന്നായി നടന്നു വരുന്നുണ്ട്.
ഇവിടെ പ്രധാന വഴിപാടെന്താ?
ഇവിടെ പ്രധാന വഴിപാട് പറഞ്ഞാൽ വേട്ടേക്കരൻ പാട്ടാണ് ഒന്ന്. ആ വേട്ടേക്കരൻ പാട്ട് വർഷത്തിൽ ഇപ്പോൾ ശരിയാക്കി നടത്തുന്നുണ്ട്.
വേട്ടേക്കരൻ പാട്ട്. അതല്ലേ? ഉം, ഉം.
വേട്ടേക്കരൻ പാട്ട് പന്തീരായിരം പന്തീര പന്തി വേട്ടേക്കരൻ പാട്ട് പന്തീരായിരം തേങ്ങയെറിയലുമാണ്.
അത് ഏത് ദിവസം എന്നും ഉണ്ടോ? അതെല്ലേ?
പന്തീരായിരം തേങ്ങയെറിയൽ ഇപ്പോൾ മൂന്ന് കൊല്ലം കൂടുമ്പോഴോ എല്ലാ കൊല്ലവും ഇല്ല, ഒന്നര ഇടവിട്ട കൊല്ലമാണ്. ഇപ്പോൾ മൂന്നെണ്ണം കഴിഞ്ഞു പന്തീരായിരം തേങ്ങയെറിയൽ ഇപ്പോൾ ഈ പത്തിന് ശേഷം.
ആ ഇത് ഏത് ദിവസം ഈ മറ്റേ വേട്ടക്കരൻ പാട്ട് ഏത് ദിവസം ഉണ്ടാവുക?
അതെ, വേട്ടേക്കരൻ പാട്ട് ഇത് അതായത് പ്രതിഷ്ഠാദിനം നമ്മൾ മകരത്തിലെ രോഹിണി നാൾക്കാണ്.
ആ
ആ രോഹിണി നാൾക്ക് അവസാനിക്കുന്ന വിധത്തിൽ മൂന്ന് ദിവസം മുമ്പേ ഉത്സവം തുടങ്ങും.
ആ ആ
മൂന്ന് ദിവസം ഉത്സവമാണ്. ആ മൂന്ന് ദിവസം വേട്ടേക്കരൻ പാട്ടുണ്ട്, ഈ മുതലപ്പാറമ്മയുടെ കളമ്പാട്ടുണ്ട്.
ഉം.
ആ ഈ ഇതൊക്കെ അന്നാണ് നടക്കുക.
അതെല്ലേ?
ആ അന്ന് പിന്നെ നമ്മൾ പ്രഭാഷണങ്ങൾ നടത്തും. അന്ന് ഒരു ഇതും സാധാരണ ആഘോഷം പോലെ ഇപ്പം നടത്താറുണ്ട്.
ആ
പിന്നീട് രണ്ടാം ശനിയാഴ്ച, രണ്ടാമത്തെ ശനിയാഴ്ച ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ ഉദ്ദിഷ്ട കാര്യ കാര്യസിദ്ധി പൂജ പറഞ്ഞിട്ട് നടത്തുന്നുണ്ട്.
ഉം, ഉം,
അത് മറ്റേ ഇവിടുന്ന് ഒറ്റപ്പാലത്ത് പ്രവീൺ തിരുമേനിയാണ് വന്ന് ചെയ്യണത്. അത് കുറേ വർഷങ്ങളായി, അഞ്ചാറ് വർഷമായിട്ട് നടക്കുന്നുണ്ട്. നന്നായിട്ട് ധാരാളം ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. തരുന്നു അവർക്കും രാവിലെ ഭക്ഷണമൊക്കെ ഉണ്ട്.
ഉം,
ആ അങ്ങനെ ഈ മാസത്തിൽ രണ്ട് പരിപാടികളെ നല്ല ധാരാളം പങ്ക് ആൾക്കാർ പങ്കെടുക്കുന്ന എല്ലാ മാസവും രണ്ട് പരിപാടികൾ നടത്തി വരുന്നുണ്ട്.
ഉം, ഉം. ഓ.